തട്ടിനോക്കി അനങ്ങുന്നില്ല, ഉണർത്താൻ ശ്രമിച്ച് തളർന്നു. കുട്ടിയാനയുടെ ജഡം തുമ്പിക്കൈയിലേന്തി അമ്മയാന ഉള്ളുലയ്ക്കുന്ന വീഡിയോ വൈറൽ. ആനക്കുട്ടിയുടെ ചേതനയേറ്റ ശരീരം തുമ്പിക്കൈയിലെടുത്ത് കൂടെ കൊണ്ടുപോകുന്ന ഒരു അമ്മയാനയുടെ ഹൃദയഭേദകമായ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്നത്. മകൻ മരിച്ചെന്ന് മനസ്സിലാക്കാൻ പാടുപെടുന്ന അമ്മയാനയുടെ ശ്രമങ്ങൾ കണ്ടിരിക്കുന്നവരുടെയും കണ്ണിനെ ഈറനണിയിക്കും. മനുഷ്യരെ പോലെ മൃഗങ്ങൾക്കിടയിലുള്ള അഗാധമായ വൈകാരിക അടുപ്പമാണ് ഈ അമ്മയാനയുടെയും കുട്ടിയാനയുടെയും വീഡിയോയിലുള്ളത്. പ്രശസ്ത I A S ഉദ്യോഗസ്ഥനായ പ്രവീൺ കാസ്വാനാണ് വീഡിയോ എക്സിൽ പങ്കിട്ടത്. വൈകാരികമായ കുറിപ്പോടെയാണ് അദ്ദേഹം വീഡിയോ പോസ്റ്റ് ചെയ്തത്. കുട്ടിയാന മരിച്ചുവെന്ന് അമ്മയാനയ്ക്ക് ഇനിയും മനസ്സിലാക്കാനായിട്ടില്ല. ദിവസങ്ങളോളം അവൾ തന്റെ മരിച്ച മകനൊപ്പം കിടന്നു. ശരീരം തുമ്പിക്കൈയിലെടുത്ത് കൊണ്ടുപോകുന്നു. തട്ടി വിളിക്കുന്നത് തുടരുന്നു. അവർ നമ്മളെപ്പോലെയാണ്, നമ്മളെക്കാൾ മനുഷ്യത്വമുള്ളവരാണെന്ന് പ്രവീൺ കുറിച്ചു. ഇത് ആദ്യത്തെ സംഭവമല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. തന്റെ പ്രവർത്തന മേഖലയിൽ ഇതുപോലെ നിരവധി അനുഭവങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടെന്നും പ്രവീൺ പറയുന്നു. ചിലപ്പോൾ അമ്മയാന മാത്രമായിരിക്കില്ല, ഒരു കൂട്ടം ആനകൾ ഇത്തരത്തിൽ ചരിഞ്ഞ ആനക്കുട്ടികൾക്ക് കാവലിരിക്കും. അവരെയും വഹിച്ചുകൊണ്ട് സഞ്ചരിക്കും. ഇത് ആനകൾക്കിടയിലെ ഒരു ശവസംസ്കാര ഘോഷയാത്ര പോലെ തോന്നിക്കുമെന്നും പ്രവീൺ കസ്വാൻ പറയുന്നു.